വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഫുഡൊന്നുമല്ല ഉണ്ടാക്കണം കേട്ടോ. ഒരു വെളിച്ചെണ്ണയ്ക്ക് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം വെച്ചിട്ടൊരു എണ്ണ കാച്ചുന്ന ഒരു രീതിയാണ് കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണ ഇത്. പിന്നെ വീട്ടിലുണ്ടായ കരിവേപ്പ് തന്നെയാണിത്, കടയിൽ നിന്ന് വാങ്ങിയൊന്നല്ല. തുള്ളി വെള്ളത്തിന്മേലൊന്നും ആക്കരുത്, കഴുകൊന്നും ചെയ്യരുത്. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചെടുക്കുക. അങ്ങനെ തുടച്ചെടുത്ത കരിവേപ്പാണ് കേട്ടോ. ഇത് നമുക്കിനി ഈ എണ്ണ എൻ്റെ ഐഷുവിനൊക്കെ തേച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള എണ്ണ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് ഇവിടെ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത്. കാരണം ഓള് പ്രീമെച്യൂർഡ് ബേബി ആയതുകൊണ്ട് തന്നെ തീരെ മുടിക്ക് കട്ടില്ലേനി, പിന്നെ മുടി കറുപ്പില്ലേനി, മുടി തന്നെ ഇല്ലേനി. അപ്പം അങ്ങനെ ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരത്തി എനിക്ക് പറഞ്ഞ എന്താണ് ഈ എണ്ണ തേക്കോളെ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ തേച്ചിട്ട് നല്ല ഫലം ഉണ്ടായിരുന്നു. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണ തന്നെയാണിത്. ഊരിയെടുത്ത് ഇനി നമുക്ക് മിക്സി ഇട്ടിട്ട് തുള്ളി വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തുണ്ട്. ഇതാ ഇത് അരച്ച് കൊണ്ടുവന്നു കേട്ടോ, കണ്ടില്ലേ. ഇനി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ എണ്ണയൊക്കെ എപ്പോഴും കാച്ചുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയായിട്ട് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഈ ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ അരച്ച് വെച്ച കരിവേപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എനിക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഒരു സ്പൂണിലേറെ ഉണ്ടാവും ഉലുവ. ഇത് മാത്രം ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു എണ്ണ കേട്ടോ. അധികം തിളപ്പിച്ചിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയൊന്നും വേണ്ട. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടെ തരണം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തും വേണം കേട്ടോ. ഇനി നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിങ്ങനെ ഒന്ന് തിളച്ച് വരണം. ഒരു തള അല്ലെങ്കിൽ രണ്ട് തള, അതിൽ കൂടുതൽ എന്താ വെളിച്ചെണ്ണ തിളച്ചു കേട്ടോ. ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇത്ര മതി, കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് വാങ്ങി വെച്ചിട്ടും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണ്ടല്ലേ, ഇത് മതിയാവും. പിന്നെ അതിൻ്റെ കരിയേപ്പൊക്കെ ഒന്ന് എരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടാറിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് വെക്കാം. അങ്ങനെ എണ്ണയൊക്കെ ചൂടാറി കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടോ. ഈ എണ്ണ തേച്ചാൽ നല്ല ഫലം ഉണ്ടാവും എന്നുള്ള അനുഭവത്തിലൂടെ അറിഞ്ഞതാണ്. പിന്നെ മുടിക്ക് കറുപ്പും തിക്കും വലിപ്പമൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.
ഐഷുവിനും തന്നെ നല്ല കോൺഫിഡൻ്റാണ് ഈ എണ്ണ തേച്ചിട്ടാണ് ഓൾക്ക് മുടി ഉണ്ടാവണത് എന്നുള്ളത്. അപ്പോൾ ഓൾക്ക് വലിയ ഇൻട്രസ്റ്റുമാണിത് തേക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടാക്കി വെച്ചത് കഴിഞ്ഞാൽ ചോദിക്കാൻ തുടങ്ങും, ഉണ്ടാക്കില്ല ഉണ്ടാക്കില്ല എന്നുള്ളത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കണ്ടു കഴിഞ്ഞ് പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.